പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ഹോസ്പിറ്റലിലേക്ക് പിങ്കിയെ എത്തിച്ചതിനെ തുടർന്ന് ആ സന്തോഷ വാർത്ത ഡോക്ടർമാർ പറഞ്ഞിരിക്കുകയാണ്. പിങ്കി പ്രസവിച്ചിരിക്കുന്നു, യാതൊരു പ്രശ്നവും പിങ്കിക്കും കുഞ്ഞിനുമില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് അവിടെയുള്ള വീട്ടുകാർക്ക്. ഇതോടെ കുഞ്ഞിനെ എടുത്തു കൊടുക്കുകയാണ് കയ്യിലേക്ക്. നന്ദ തൻ്റെ കുഞ്ഞിനെ കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്നു. നിർമ്മലിനെ ഇതേ സമയം ചെന്ന് കെട്ടിപ്പിടിക്കുന്ന ഗൗതം നിർമ്മൽ കാരണമാണ് കുഞ്ഞിനും അതുപോലെ തന്നെ പിങ്കിക്കും ഒന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ എൻ്റെ കടമ നിറവേറ്റി, അത്രമാത്രമേ ഞാൻ കരുതുന്നുള്ളൂ, അല്ലാതെ മറ്റൊന്നും ഇതിലുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗൗതമിനോട് നിർമ്മൽ. ഇതോടെ നിർമ്മലിൻ്റെയും പിങ്കിയുടെയും വിവാഹം ഞാൻ നടത്തിത്തരും, അതിനുവേണ്ടി പിങ്കിയെ ഞാൻ സമ്മതിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് ഗൗതം പറയുകയും ഇതേ തുടർന്ന് തൻ്റെ കുഞ്ഞിനെ കാണുകയും ചെയ്തിരിക്കുകയാണ്. കുഞ്ഞിനെ കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമുണ്ടാകുന്ന ഗൗതം നന്ദയെ ചെന്ന് കണ്ട് പുതിയൊരു ജീവിതം നമ്മൾ ഇവിടെ തുടങ്ങുകയായി എന്ന് അറിയിച്ചതിനെ തുടർന്ന് നന്ദയും സന്തോഷിക്കുന്നു. ഇനിയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോകേണ്ടത് എന്ന് അവർ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തിരികെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന പിങ്കി കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും കുഞ്ഞ് തൻ്റേത് മാത്രമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.